ഇന്നത്തെ റെസിപ്പി നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഈ ഒരു കറിയുടെ ഒറിജിൻ നേപ്പാളാണ്. അപ്പോൾ നേപ്പാളി ഡിഷായിട്ടുള്ള ചുക്കൗനി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ ചുക്കൗനിക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി തൈര് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പിന്നീട് ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കൂടി ചേർക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. സാധാരണ മുളക് പൊടിയൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂണൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ടങ്ങോട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കിഴങ്ങ് പുഴുങ്ങിയതാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു സവോള സ്ലൈസ് ചെയ്തും കൂടെ കൂടി ചേർക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ LIKE ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി ഒരു താളിപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ കസൂരി മേത്തിയാണ്, അതായത് ഉലുവ ഇല. അതിന് പകരമായിട്ട് അര ടീസ്പൂൺ ഉലുവ ചേർത്താലും മതി കേട്ടോ. പിന്നീട് അര ടീസ്പൂൺ ജീരകവും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി താളിപ്പ് ആ തൈരിൻ്റെ ആ ഒരു മിക്സിലിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചുക്കൗനി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ചപ്പാത്തിയോടൊപ്പം അതുപോലെ ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാറ്റോ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, കിഴങ്ങിൻ്റെ ഒരു സംഭവങ്ങളും ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് ഇതും ഇഷ്ടമാവില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഡിഷാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്ക് സാലഡ് പോലെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തുടർന്നും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ SUBSCRIBE ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നത് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayshascreations.